1919-ലെ ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നു കഴിഞ്ഞപ്പോ അന്ന് ഏക കമാനം മാത്രം തുറന്നിരുന്ന ജാലിയൻ വാലാബാഗിലെ മൈതാനത്തിൽ നിലയുറപ്പിച്ച ജനറൽ ഡയർ എന്ന് പറയുന്ന മനുഷ്യൻ തുരുതുര നിറയൊഴിച്ചപ്പോ, സമാധാനപൂർണമായി പ്രതിഷേധിച്ചിരുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് മരണം പതുകിച്ചെന്നെത്തിയപ്പോ, വെടിയുണ്ടയേറ്റും ഓട്ടത്തിനിടയിൽ കിണറിലും കിടങ്ങിലും വീണും പല മനുഷ്യർ മരിച്ചുപോയപ്പോ, ചിതറിത്തെറിച്ച ആൾക്കൂട്ടത്തിനിടയിൽ അച്ഛനമ്മമാരുടെ കൈകളിൽ നിന്ന് വിരൽ വിടുവിച്ചോടുന്നതിനിടയിൽ കിണറിൽ വീണ് പിഞ്ചുകുട്ടികൾ മരിച്ചപ്പോ, രാജ്യത്തിന്റെ ആത്മാവ് വല്ലാതെ മുറിവേറ്റപ്പോൾ അവിടെ നിന്ന് പലായനം ചെയ്ത് പരദേശത്തേക്ക് പോയ ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരൻ പിന്നീട് പത്തിരുപത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, സൗകര്യം കിട്ടിയപ്പോ, തക്കം കിട്ടിയപ്പോ, കാത്തിരുന്ന് കിട്ടിയ അവസരം മുതലാക്കി അന്ന് ആ കാലഘട്ടത്തിലെ ഹരിയാനയിലെ 1919-ലെ ഹരിയാന ഗവർണറായിരുന്ന മൈക്കൽ ഒഡ്വയറിനെ ലണ്ടനിൽ വെച്ച് വെടിവെച്ചു കൊന്നു. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ചില പുസ്തകങ്ങളിൽ തെറ്റായിട്ട് ജനറൽ ഡയറിനെ വെടിവെച്ച് കൊന്നു എന്നൊക്കെ എഴുതി. ജനറൽ ഡയറിനെ വെടിവെച്ച് കൊന്നു എന്നാണ് പഠിച്ചിരുന്ന പണ്ട്. ജനറൽ ഡയർ പിന്നീട് ന്യൂറോസിഫിലിസോ അങ്ങനെ എന്തോ രോഗം ബാധിച്ചാണ് മരിച്ചത്. പക്ഷെ അക്കാലത്ത് ഗവർണറായിരുന്നു, ഹരിയാനയിലെ ഗവർണറായിരുന്ന മൈക്കൽ ഒഡ്വയറിനെയാണ് അയാൾ വെടിവെച്ചു കൊന്നത്.